എപ്പോഴും നമ്മൾ മറ്റുള്ളവരിലേക്ക് നോക്കുമ്പോഴാണ് നമ്മുടെ സമാധാനവും സന്തോഷമൊക്കെ നഷ്ടപ്പെടുന്നത്. ഒരു ഭാര്യയും ഭർത്താവും ഏഹ് ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഹോട്ടലിൽ ഇരിക്കുകയാണ്. തൊട്ട് മുൻപിൽ വലിയൊരു ആഡംബര കാറിൽ ഒരു ഭാര്യയും ഭർത്താവും വരുന്നു. ആ ഭർത്താവ് ഇറങ്ങി ഭാര്യയ്ക്ക് കാറിന്റെ ഡോർ തുറന്നു കൊടുക്കുന്നു. എന്നിട്ട് പിറകിലെ ഡോറ് തുറന്ന് നല്ല മനോഹരമായ ഒരു ഫ്ലവർ അവരുടെ കയ്യിൽ കൊടുക്കുന്നു. അവർക്ക് വലിയ സന്തോഷമാകുന്നു. പിന്നീട് മറ്റൊരു വിലപിടിപ്പുള്ള ഒരു സ്വർണ്ണാഭരണം കൊടുക്കുന്നു. അവർ അതിലേറെ സന്തോഷിക്കുന്നു. ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാനിരിക്കുന്ന ഭാര്യ ഇത് കാണുകയും അവർ ഇത്രയും വലിയ സൗഭാഗ്യങ്ങളൊന്നും എനിക്ക് ലഭിച്ചില്ലല്ലോ എന്ന വേവലാതിപ്പെടുകയും ചെയ്യുന്നു. ആ കാറിൽ നിന്നിറങ്ങിയ ഭാര്യയുടെ കയ്യിൽ നിന്ന് ആ ഫ്ലവർ നിലത്തു വീഴുന്നു. ആ ഭർത്താവ് വളരെയേറെ ദേഷ്യപ്പെടുന്നു. ആ ഫ്ലവർ വലിച്ചെറിയുന്നു. അവരുടെ കയ്യിൽ വിലപിടിപ്പുള്ള കൊടുത്ത സമ്മാനം അത് തിരിച്ചു വാങ്ങി കാറിലേക്ക് വലിച്ചെറിയുന്നു. ആ ഭാര്യ കരഞ്ഞുകൊണ്ട് തിരിച്ചു പോകുന്നു. അപ്പോൾ ഈ ഹോട്ടലിൽ ഇരിക്കുന്നവർ ഓർഡർ ചെയ്ത ഭക്ഷണം എത്തുകയാണ്. ഭർത്താവ് അതിൽ നിന്ന് അല്പം തൻ്റെ ഭാര്യയ്ക്ക് വായിലേക്ക് വെച്ചു കൊടുക്കുന്നു. അവളുടെ അശ്രദ്ധ മൂലം അത് തട്ടി നിലത്ത് വീഴുന്നു. ഭർത്താവ് തൻ്റെ കൈ കൊണ്ടത് വൃത്തിയാക്കുന്നു. ദേഷ്യപ്പെടുന്നില്ല. അവർ ഒന്നും പറഞ്ഞില്ല. ആ സമയത്ത് ആ ഭാര്യ ചിന്തിക്കുന്നുണ്ട്, റബ്ബ് എനിക്ക് എത്ര അനുഗ്രഹങ്ങളാണ് തന്നത്. ഇത്രയും വലിയ സൗകര്യങ്ങളൊന്നുമില്ലെങ്കിലും എത്ര സന്തോഷമുള്ള എത്ര കരുതലുള്ള ഒരു ഭർത്താവിനെയാണ് എനിക്ക് തന്നത്. നാം നമുക്ക് ചുറ്റിലുമുള്ള മറ്റുള്ളവരിലേക്ക് നോക്കുമ്പോൾ നമുക്ക് വളരെ കുറഞ്ഞത് മാത്രമേ കിട്ടിയിട്ടുണ്ടാകൂ. പക്ഷേ അവർക്ക് ആ വലിയ സൗകര്യങ്ങൾ ഉണ്ടായിട്ടും അവർക്കില്ലാത്ത സന്തോഷവും സമാധാനവും നമുക്ക് റബ്ബ് തന്നിട്ടുണ്ടാകും. ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെട്ട് സന്തോഷപ്പെട്ട് ജീവിക്കുമ്പോൾ നമുക്ക് ഈ ഭൂമിയിൽ വളരെയേറെ സന്തോഷത്തോടു കൂടെ മരിക്കുന്നത് വരെ ജീവിക്കാൻ സാധിക്കും.